Hi all, welcome to Blasters Arena. Kerala Blasters ഇന്റെ ഇത്തവണത്തെ ISL season ഇന്നലത്തോടുകൂടി അവസാനിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെ IFT news media ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ഒരുപാട് അപ്ഡേറ്റുകൾ നൽകിയിട്ടുണ്ട്. ക്ലബിൽ നിന്നും 8ഓളം താരങ്ങൾ പുറത്തു പോവാനുള്ള ഒരു സാധ്യത അവർ ചൂണ്ടിക്കാണിച്ചിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറച്ച് അപ്ഡേറ്റുകൾ കൂടി അവർ നൽകിയിട്ടുണ്ട്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡയറക്ടറായ Nikhil ഇപ്പോൾ ആ ഒരു ഡേ ടു ഡേ കാര്യങ്ങളിൽ നിന്നും, ഡേ ടു ഡേ ഓപ്പറേഷനുകളിൽ നിന്നും പിന്മാറിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ ആ ഒരു കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മറിച്ച് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ അഭിക് ചാറ്റർജിക്കാണ് ആ ഒരു ചുമതല വരുന്നത്. അഭിക് ചാറ്റർജിയാണ് ഇനി കാര്യങ്ങൾ നോക്കുക. അത് ഇപ്പോൾ തന്നെ വളരെ വ്യക്തമാണ്. കാരണം അഭിക് ചാറ്റർജിയെ നിയമിച്ചതിന് ശേഷം Nikhil ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒന്നും തന്നെ ആക്റ്റീവ് അല്ല. മറിച്ച് എല്ലാ കാര്യങ്ങളും അഭിക് ചാറ്റർജിയാണ് ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. Nikhil പൂർണ്ണമായും പിന്മാറാനുള്ള ഒരുക്കത്തിലാണ് എന്നാണ് IFT news media report ചെയ്തിട്ടുള്ളത്. കൂടാതെ കൂടുതൽ ഒഡീഷ സ്റ്റാഫുകൾ കേരള ബ്ലാസ്റ്റേഴ്സിൽ ജോയിൻ ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന കാര്യം കൂടി അവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, അഭിക് ചാറ്റർജി ഒഡീഷയിൽ നിന്നായിരുന്നു വന്നിരുന്നത്. അദ്ദേഹത്തിന്റെ സഹോദരനും ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ട്. അതുപോലെ തന്നെ മുൻപ് ഒഡീഷയിൽ പ്രവർത്തിച്ചിരുന്ന ഹിൽഡ ഗുരുങ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിനു പുറമെ കൂടുതൽ ഒഡീഷയിൽ പ്രവർത്തിച്ചിരുന്ന മുൻ സ്റ്റാഫുകൾ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താൻ സാധ്യതയുണ്ട് എന്ന കാര്യം IFT news media ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. കൂടാതെ കരോലിസ് സ്കിൻകിസിനെ പുറത്താക്കും എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. മാത്രമല്ല, ഹൈദരാബാദിന്റെ പരിശീലകനായിരുന്ന താങ്ബോയ് സിംഗ്ടോയെ Kerala Blasters മറ്റേതെങ്കിലും റോളിലേക്ക് കൊണ്ടുവരും എന്നുള്ള റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. പക്ഷേ ആ വിഷയത്തിൽ ഒരു ഫൈനൽ ഡിസിഷൻ എടുത്തിട്ടില്ല എന്നാണ് ഇപ്പോൾ IFT news media report ചെയ്തിട്ടുള്ളത്. അതായത് സ്കിൻകിസിനെ പുറത്താക്കും, എന്നിട്ട് താങ്ബോയ് സിംഗ്ടോയെ കൊണ്ടുവരും എന്ന കാര്യത്തിൽ ഇതുവരെ ഒരു അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. പക്ഷെ അധികം വൈകാതെ തന്നെ ക്ലബ്ബ് അക്കാര്യത്തിൽ ഒരു ഡിസിഷൻ എടുത്തേക്കും എന്നാണ് IFT news media ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇത്രയും അപ്ഡേറ്റുകളാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ നൽകിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.